ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാവനയും സൂര്യയും വീട്ടിലെത്തിയ ശേഷം സേതുവേട്ടനെയും മായയും ചോദിക്കാൻ കേട്ടോ. ആ സമയത്താണ് ജാനകി പറയുന്നത് സേതുവും മായയും ഇവിടെയില്ല, അവരെ ഇവിടെ നിന്നും ഗായത്രി ഇന്നലെ രാത്രി പുറത്താക്കി എന്ന് പറയുമ്പോൾ അവരാകെ ഞെട്ടിപ്പോവാണ്. അപ്പോൾ എന്താ കാര്യമെന്ന് ചോദിച്ചറിയുമ്പോൾ ജാനകി വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അമ്പത് ലക്ഷം രൂപ ഗായത്രിയുടെ അലമാറയിലുണ്ടായിരുന്നത് സേതു എടുത്തു എന്ന് പറയുന്ന സമയത്ത് സൂര്യയും ഭാവനയും ആകെ ഷോക്കായി പോവാണ്. സേതുവേട്ടനോ എന്ന് ചോദിക്കുമ്പോൾ ഗായത്രി പറഞ്ഞ അതെ, അവനെ നീ നന്നാക്കാൻ നോക്കിയിട്ട് ഒരു കാര്യവുമില്ല, അവൻ പഴയതുപോലെ തന്നെയാണ്, അവൻ ഞാൻ അറിയാതെ അമ്പത് ലക്ഷം രൂപ എടുത്തോണ്ട് പോയി എന്ന് പറയുമ്പോൾ എന്തിനാണ് എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ജാനകി പറയണ അവനും മായയും കൂടിയിട്ട് ഒരു ടൗണിലൊരു വീട് കണ്ടുപിടിച്ചിരുന്നില്ലേ, അതിന് അഡ്വാൻസ് കൊടുക്കാനാണെന്ന് പറയുമ്പോൾ ഗായത്രി അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് എന്താ നീ ഇനിയിപ്പോൾ അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനാണോ ഉദ്ദേശിക്കുന്നത് എന്ന് ഗായത്രി ഭാവനയോട് ചോദിക്കുമ്പോൾ അല്ല അമ്മേ, ഞാൻ സേതുവേട്ടനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കല്ല, പക്ഷേ സേതുവേട്ടൻ ആ പൈസ കൊണ്ടുപോയി നശിപ്പിക്കുകയല്ലല്ലോ ചെയ്തത്, നല്ലൊരു കാര്യത്തിനല്ലേ എന്ന് പറയുമ്പോൾ എന്ത് നല്ല കാര്യമാണെങ്കിലും അവൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, അവനെ ഞാൻ ഒരിക്കലും ഈ വീടിൻ്റെ പടി ചവിട്ടില്ല എന്ന് ഗായത്രി തീർത്ത് പറയട്ടോ. അങ്ങനെ ഭാവന പറയണ അമ്മ അങ്ങനെയൊന്നും പറയരുത് എന്ന് പറയുമ്പോൾ ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവനോട് ഞാൻ ക്ഷമിക്കില്ല എന്ന് പറയണ. അപ്പോൾ ജാനകിയും ഭാവനയും സൂര്യയൊക്കെ പറയണ് മായേച്ചി എന്തായാലും ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ല, മായേച്ചിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല അമ്മേ എന്ന് പറയുമ്പോൾ മായ ഞാൻ എന്തൊക്കെയോ ഇന്നലത്തെ ദേഷ്യത്തിന് ഞാൻ വിളിച്ചു പറഞ്ഞു എന്ന് അപ്പോൾ ഗായത്രി പറയാണ്. എന്തായാലും നമുക്ക് സേതുവേട്ടനെയും മായേച്ചിയെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരാം എന്ന് പറയുമ്പോൾ ഗായത്രി ഞാനില്ല, എനിക്ക് അതിന് പറ്റില്ല എന്ന് തന്നെ ഗായത്രി തീർത്ത് പറയട്ടെ. അങ്ങനെ അവർ സംസാരിക്കുന്ന സമയത്താണ് അവിടേക്ക് മുരുകനും കൂട്ടരും പൈസ ചോദിച്ചുകൊണ്ട് എഗ്രിമെന്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അവർ വരുന്നത്. അങ്ങനെ സൂര്യയും ഭാവനയും ഗായത്രിയും കൂടി പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ജാനകിയും ഭാമയൊക്കെ കൂടിയിട്ട് മുരുകൻ പൈസ ചോദിക്കുന്ന സമയത്ത് ഗായത്രി പറയാണ് ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾക്ക് വാക്ക് പാലിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ എന്താ നിങ്ങൾ ഈ പറഞ്ഞു വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പൈസ മോഷണം പോയി എന്നങ്ങ് പറയട്ടോ. മോഷണം പോയി എന്ന് നിങ്ങൾക്കെന്താ വാക്കിന് സ്ഥിരതയില്ലേ എന്ന് മുരുകൻ ചോദിക്കുമ്പോൾ അതിനൊക്കെ കാരണം മോഷ്ടിച്ച ആളെ എനിക്കറിയാം എന്ന് പറഞ്ഞ് ഗായത്രി എൻ്റെ എന്നങ്ങ് പറയാൻ ഒരുങ്ങുമ്പോഴത്തേക്കും ഭാവന അമ്മ എന്ന് പറഞ്ഞ് വിളിക്കാൻ കേട്ടോ. എന്നിട്ട് ഭാവന പറയണ ഞങ്ങളോട് ക്ഷമിക്കണം, നിങ്ങളോട് പറഞ്ഞ തുക ഞങ്ങൾക്കിപ്പോൾ തരാൻ കഴിയില്ല, മറ്റൊരാൾ മറ്റൊരു പ്രോപ്പർട്ടിക്ക് വേണ്ടി അഡ്വാൻസ് കൊടുത്തു ആ തുക എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് അവർക്കങ്ങ് ദേഷ്യം വരികയാണ്. നിങ്ങളുടെ കയ്യിൽ നിന്നും പൈസ തിരിച്ചു വാങ്ങാൻ ഞങ്ങൾ ഞങ്ങൾ ഇനി പോലീസിനെ ഇടപെടുത്തിക്കോളാം എന്നങ്ങ് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് ഗായത്രിയും ഭാവനയൊക്കെ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അവർ തിരിച്ചു പോകുന്ന സമയത്ത് സൂര്യ പറയാണ് ഒരു നിമിഷം നിങ്ങൾ നിൽക്ക് എന്ന് പറഞ്ഞ് സൂര്യ കാറിലേക്ക് പോയ ശേഷം കാറിൽ നിന്നും ഒരു ചെക്ക് എഴുതി കൊണ്ടുവരാൻ കേട്ടോ. എന്നിട്ട് പറയണേ നിങ്ങൾക്ക് തരാനുള്ള അമ്പത് ലക്ഷം രൂപ ഇതിലുണ്ട്, അത് ക്യാഷ് ആയിട്ടല്ല, നിങ്ങൾക്ക് ചെക്കായിട്ടാണ് ഞങ്ങൾ തരുന്നത്, ഇതിൽ പൈസയുണ്ട്, ഈ അക്കൗണ്ടിൽ പൈസയുണ്ട്, നിങ്ങൾക്ക് പോയി മാറിയെടുക്കാം എന്ന് പറയണേ. അത് കാണുന്ന സമയത്ത് അവർക്ക് ചെറുതായിട്ടൊരു മടിയാണെങ്കിലും കൂട്ട് ആ ചെക്കൊന്ന് നോക്കുകയാണ്. എന്നിട്ട് മുരുകനും കൂടെയുള്ള ആളും കൂടി ആ ചെക്ക് നോക്കിയ ശേഷം അവരത് വാങ്ങിക്കുകയാണ് കേട്ടോ.
എന്നിട്ട് സൂര്യയോട് പറയണ ഈ എഗ്രിമെൻറ്റിൽ നിങ്ങൾ ഒപ്പിടണം എന്ന് പറയട്ടോ. അങ്ങനെ സൂര്യ അതൊക്കെ വായിച്ച ശേഷം അതിൽ ഒപ്പിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നിങ്ങളെ ഞങ്ങൾക്ക് വിശ്വാസമാണ്, നിങ്ങൾ പറഞ്ഞ പ്രകാരം തന്നെ ഇനി ബാക്കിയുള്ള തുക തന്നാൽ മതി എന്ന് പറഞ്ഞ ശേഷം അവർ രണ്ടുപേരും കൂടി പോവുകയാണ്. അപ്പോൾ ഭാവനയൊക്കെ സൂര്യ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത് കാണുമ്പോൾ ഗായത്രിക്കും ഭാവനയ്ക്കൊക്കെ ഇനി എന്ത് പറയണമെന്ന് അറിയാതെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. അങ്ങനെ ഗായത്രി പറയണേ, എന്തിനാ മോനെ നീ ആ പൈസ കൊടുത്തത് എന്ന് ചോദിക്കുമ്പോൾ അവരിപ്പോൾ പ്രശ്നമുണ്ടാക്കാതിരിക്കാൻ തൽക്കാലം നമുക്ക് ഈ പൈസ കൊടുത്തേ മതിയാവോ, അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ച് ഈ സംസാരം ഇവിടെ നിർത്തിയേക്ക്. പിന്നെ സേതുവേട്ടൻ കൊടുത്ത അഡ്വാൻസ് തുക അത് തിരിച്ചു വാങ്ങിച്ച ശേഷം പിന്നെ ആ പൈസ എനിക്ക് തന്നാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് സൂര്യ അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ സൂര്യ പോകുന്നതിൻ്റെ മുന്നേ ജാനകി പറയുന്നുണ്ട്, നീ സേതുവിനെ ഇതുപോലെ സംരക്ഷിക്കുന്നത് കൊണ്ടാണ് സേതു വീണ്ടും വീണ്ടും തെറ്റുകൾ ചെയ്യുന്നത് എന്ന് ജാനകി പറയാണ്. അപ്പോൾ സൂര്യ പറയണേ, സേതുവേട്ടൻ ഈ ചെയ്തത് തെറ്റൊന്നുമല്ല, പക്ഷേ ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ, എന്തായാലും സേതുവേട്ടനെ നമുക്ക് പോയി വിളിക്കാം എന്ന് പറഞ്ഞ് സൂര്യ അകത്തേക്ക് പോവാട്ടോ. അങ്ങനെ ഗായത്രി ഭാവനയുടെ അടുത്തേക്ക് വന്നിട്ട് പറയണ, മോളെ സൂര്യ ഇങ്ങനെ ചെയ്തത് കൊണ്ട് ഇനിയിപ്പോൾ ജയനിർമ്മല അറിഞ്ഞാൽ ഒരുപാട് പ്രശ്നമുണ്ടാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഭാവനയ്ക്ക് ഒന്നും പറയാനാവുന്നില്ല കേട്ടോ. അപ്പോൾ ഭാവന പറയാണ്, ഇത് അങ്കിൾ സൂര്യയ്ക്ക് കൊടുത്ത പൈസയാണ്, ഏതോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ആർക്കോ കൊടുക്കാൻ വേണ്ടി കൊടുത്ത തുകയാണ്, അതെനിക്കറിയാം, ഞാനത് കേട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ജാനകി പറയാണ്, ഇനി ഇതിൻ്റെ പേരിലാവും ജയക്ക് ഇനി അടുത്തത് നിന്നോട് വഴക്കിടാൻ സമയമുണ്ടാവുക, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുമ്പോൾ സൂര്യ പറഞ്ഞതുപോലെ സേതുവേട്ടൻ കൊടുത്ത അഡ്വാൻസ് തുക തിരിച്ചു വാങ്ങിക്കാം, അത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമുണ്ടാവില്ലല്ലോ എന്ന് പറയണ. അങ്ങനെ ഗായത്രിയും ഭാമയും ജാനകിയും ഭാവനയും കൂടിയിട്ട് സൂര്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യയോട് പറയണ, മോനെ ഇത് വേണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അവർ കേസ് കൊടുത്താൽ പിന്നെ നിങ്ങളുടെ ആ പ്രോപ്പർട്ടി ഒരിക്കലും പിന്നെ ഒരാൾക്കും വാങ്ങിക്കാൻ കഴിയില്ല, അത് കേസായി കഴിഞ്ഞാൽ ആ സ്ഥലം പിന്നെ അങ്ങനെ കിടക്കും, അതുകൊണ്ടാണ് ഞാൻ ആ പൈസ കൊടുത്തത്, ഇനിയിപ്പോൾ ഈ പ്രശ്നം ഇതോടുകൂടി അവസാനിച്ചല്ലോ, പിന്നെ സേതുവേട്ടനെ കണ്ട് അഡ്വാൻസ് തുക കൊടുത്തത് നമുക്ക് തിരിച്ചു വാങ്ങിക്കാം, അപ്പോൾ പ്രശ്നവും തീരും. അച്ഛൻ എനിക്ക് തന്നതാണ് അമ്പത് ലക്ഷം രൂപ മറ്റൊരാൾക്ക് ഒരു ആവശ്യത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ഞാൻ അച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്ന് പറയാണ്. അങ്ങനെ സൂര്യയും ഭാവനയും കൂടി സേതുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോകാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ സേതുവിൻ്റെ ഫോണിലേക്ക് ഭാവന വിളിക്കുന്ന സമയത്ത് സേതുവിനോട് പറയണ ഭാവനയാണെന്ന് പറയുമ്പോൾ അത് എടുക്കണ്ട, ഫോൺ എടുക്കണ്ട എന്ന് പറയട്ടോ.
രമേശൻ
അങ്ങനെ അപ്പോഴത്തേക്ക് മായ വരുമ്പോൾ മായയോട് പറയാണ് ഭാവനയാണെന്ന് പറയുമ്പോൾ മായയോടും പറയണ ആ ഫോൺ എടുക്കണ്ട എന്ന് സേതു പറയണ. എന്നിട്ട് മായയും കൂട്ടിയിട്ട് സേതു അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ വീണ്ടും മായയുടെ ഫോണിലേക്ക് ഭാവന വിളിക്കുകയാണ്. അപ്പോഴും സേതു എടുക്കണ്ട എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയണ ഗായത്രിയോട്, അമ്മേ സേതുവേട്ടൻ എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവൻ മനഃപൂർവ്വം എടുക്കാത്തതാണ്, അവൻ ചെയ്ത തെറ്റ് അവന് മനസ്സിലാകുന്നില്ല, എന്നിട്ടിപ്പോൾ അവൻ അവൻ ഇവിടേക്ക് വരണ്ട എന്ന് ഗായത്രി ദേഷ്യം പിടിച്ചിട്ട് പറയട്ടോ. അപ്പോൾ സൂര്യ പറയണേ, എങ്കിൽ രമേശനൊന്ന് വിളിച്ചു നോക്ക്, അവരെവിടെയാണെന്നുള്ളത് അറിയാലോ എന്ന് പറഞ്ഞ് രമേശൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ സൂര്യയാണ് കേട്ടോ രമേശിനോട് സംസാരിക്കുന്നത്. എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളെല്ലാവരും എൻ്റെ വീട്ടിലുണ്ട് എന്ന് പറയാണ്. എങ്കിൽ നിൻ്റെ വീട് എവിടെയാണ് എന്നുള്ളത് എനിക്ക് ലൊക്കേഷൻ ചെയ്യുക പറഞ്ഞ് സൂര്യയും ഭാവനയും കൂടിയിട്ട് സേതുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ സേതു മായയോട് പറയാണ്, അമ്മ തന്നെ നമ്മളെ തിരിച്ചു വിളിക്കും, നീ കണ്ടോ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആ സമയത്താണ് ഭാവന ഇത് കേട്ടോണ്ട് വരുന്നത്. അപ്പോൾ ഭാവന പറയാണ്, അമ്മ വിളിച്ചാൽ മാത്രമാണോ സേതുവേട്ടൻ ഇനി നമ്മുടെ വീട്ടിലേക്ക് വരൂ എന്നങ്ങ് ചോദിച്ചതോടുകൂടി എവിടുന്നാണ് ഈ സൗണ്ട് എന്നുള്ള ഭാവത്തിൽ സേതുവും മായ അങ്ങ് തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രമേശനും കൂടി അവിടേക്ക് വരികയാണ്. എന്നിട്ട് ഭാവന പറയാണ്, സേതുവേട്ടൻ കാണിച്ചത് നൂറ് ശതമാനവും തെറ്റാണെന്ന് ഭാവനയും സൂര്യയും ഒരുപോലെ പറയട്ടോ. അത് പിന്നെ ഞാൻ കാണിച്ചതിൽ എന്ത് തെറ്റാണുള്ളത്? ഞാൻ ആഗ്രഹിച്ച ഒരു വീട് സ്വന്തമാക്കാൻ അതിനുവേണ്ടി ഒരു അഡ്വാൻസ് തുക കൊടുത്തു, അത്രയല്ലേ ഉള്ളൂ. അത് പിന്നെ നമ്മുടെ അമ്മയുടെ പേരിലുള്ള ആ പ്രോപ്പർട്ടി വിറ്റ് കഴിഞ്ഞാൽ ആ തുക അമ്മയ്ക്ക് തന്നെ കൊടുക്കാമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ഇങ്ങനെയൊക്കെ വരുമെന്നുള്ളത് എനിക്കറിയണ്ടേ എന്ന് പറയുമ്പോൾ സേതുവേട്ടൻ പറഞ്ഞതൊക്കെ ശരി തന്നെ. പക്ഷേ സേതുവേട്ടൻ അമ്മയുടെ അലമാറയിൽ നിന്നും ആ തുക അമ്മ അറിയാതെ എടുത്തത് അത് തെറ്റ് തന്നെയാണ് എന്ന് പറയുമ്പോൾ മായ പറയണേ, ഇത് എത്ര തന്നെ സേതുവേട്ടനോട് പറഞ്ഞിട്ടും സേതുവേട്ടന് മനസ്സിലാകുന്നില്ല ഭാവന എന്ന് പറയണേ. അങ്ങനെ ഭാവന പറയണേ, എങ്കിലും നിങ്ങൾ രണ്ടുപേരും ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പോവാം എന്ന് പറയുമ്പോൾ ഇല്ല, ഞാൻ വരില്ല, അമ്മ വന്ന് വിളിക്കാതെ ഞാൻ തിരിച്ചു വരില്ല എന്ന് സേതു തീർത്ത് പറയട്ടോ. അപ്പോൾ ഭാവന പറയണേ, എന്താ സേതുവേട്ട എത്ര പറഞ്ഞാലും സേതുവേട്ടന് എന്താ മനസ്സിലാവാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഇക്കാര്യത്തിൽ ഞാൻ അങ്ങനെയാണ് എന്ന് പറയണേ. അപ്പോൾ ഭാവന കാര്യങ്ങളൊക്കെ പറയണേ. അമ്പത് ലക്ഷം രൂപ ചോദിച്ച് അവർ വന്ന സമയത്ത് അവർ പോലീസ് കേസാക്കാൻ വേണ്ടി ഒരുങ്ങിയതാണ്. ആ സമയത്ത് സൂര്യയാണ് അമ്പത് ലക്ഷം രൂപയുടെ ചെക്ക് കൊടുത്തത്. അത് അങ്കിൾ ഒരു അത്യാവശ്യത്തിന് വേണ്ടി സൂര്യക്ക് കൊടുത്തതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ സേതുവേട്ടൻ കൊടുത്ത അഡ്വാൻസ് തുക തിരിച്ചു വാങ്ങിക്കണം, എന്നാൽ മാത്രമാണ് അങ്കിളിന് ആ പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റൂ സേതുവേട്ടാ എന്നൊക്കെ പറയുമ്പോൾ സേതുവുമായും അത് ശരിയാണ് എന്നുള്ള ഭാവത്തിൽ ഇനിയിപ്പോൾ കേസായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അമ്മയുടെ പേരിലുള്ള ആ പ്രോപ്പർട്ടി ഒരിക്കലും വിറ്റ് കിട്ടില്ല, അതുകൊണ്ടാണ് മുപ്പത് ലക്ഷം രൂപ സൂര്യ കൊടുത്തത് എന്ന് പറയട്ടോ. അപ്പോൾ സേതു പറയണേ, എന്തായാലും ഞാൻ അമ്മയുടെ മുന്നിലേക്ക് വരുമ്പോൾ അമ്പത് ലക്ഷം രൂപ ഞാൻ തിരിച്ചു വാങ്ങിച്ചിട്ടാണ് ഇനി അമ്മയുടെ അടുത്തേക്ക് വരുന്നല്ലോ. ഞാനും രമേശനും കൂടി പോയി അവരെ കണ്ട് സംസാരിച്ച് അഡ്വാൻസ് കൊടുത്ത ആ തുക തിരിച്ചു വാങ്ങിച്ച് ഞാൻ വീട്ടിലേക്ക് വരാമെന്ന് സേതു പറയട്ടോ. അങ്ങനെ ഭാവനയും സൂര്യയും കൂടി നേരെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഭാവന വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് ഗായത്രിയോട് പറയുന്നുണ്ട്, ഞാൻ സേതുവേട്ടനെയും മായേച്ചയും കണ്ട ശേഷം നേരെ സൂര്യയുടെ വീട്ടിലേക്ക് പോവും, ഇനി ഇവിടേക്ക് വരില്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ സൂര്യയും ഭാവനയും ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന സമയത്ത് ജാനകിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഗായത്രി പൊട്ടി പൊട്ടി കരയാണ്. എൻ്റെ മോളെയാണ് എനിക്ക് തീരെ മനസ്സിലാവാത്തത്. എൻ്റെ മോൾ കൂടപ്പറപ്പുകൾക്ക് എന്തെങ്കിലും വന്നാൽ അവൾ അത് സഹിക്കില്ല. കൂടപ്പറപ്പുകൾക്ക് വേണ്ടി എൻ്റെ മോള് ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ജാനകിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഗായത്രി പൊട്ടിക്കരയുകയാണ്. ഭാവനയുടെ ആ ഒരു സ്നേഹവും കരുതലും കാണുന്ന സമയത്ത് ഇനിയെങ്കിലും എൻ്റെ മോൾക്കൊരു സ്വസ്ഥതയും സമാധാനവുമുള്ള ജീവിതം കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് ജാനകിയെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് ഗായത്രി കരയുന്നത്. ആ സമയത്ത് ജാനകി ആശ്വാസവാക്കുകൾ പറയട്ടോ ഭാവനയ്ക്ക്, ഭാവനയുടെ ഈ നല്ല മനസ്സിന് ഭാവനയ്ക്ക് നല്ലത് മാത്രമേ വരൂ ഗായത്രി എന്ന് പറയട്ടോ. ഈ സമയം സൂര്യയും ഭാവനയും കൂടിയിട്ട് സൂര്യയുടെ വീട്ടിലെത്തിയ ശേഷം ഇക്കാര്യം ഇനി ജയനിർമ്മല അറിയാണ്. ജയനിർമ്മല അറിഞ്ഞ ഉടനെ തന്നെ പൊട്ടിത്തെറിയാണ് കേട്ടോ സംഭവിക്കുന്നത്. ആ സമയത്ത് ദേവൻ പറയാണ്, നീ ഇങ്ങനെ ദേഷ്യപ്പെടേണ്ട, ആ പൈസ നമുക്ക് തിരിച്ചു കിട്ടുമല്ലോ, അതുകൊണ്ട് നീ ഇങ്ങനെ വെപ്രാളപ്പെടുന്നു വേണ്ട എന്ന് പറയുന്ന സമയത്തും ജയനിർമ്മല അതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ പൊട്ടിത്തെറിക്കുകയാണ്. ആ സമയത്ത് ഭാവനയ്ക്ക് ഒന്നും പറയാൻ കഴിയുന്നില്ല. അപ്പോൾ സൂര്യ പറയാണ്, അമ്മ ഇങ്ങനെ ദേഷ്യപ്പെടേണ്ട, അമ്പത് ലക്ഷം രൂപ ഇപ്പോൾ ആ പ്രോപ്പർട്ടിക്ക് കേസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, ആ പൈസ എനിക്ക് തന്നെ തിരിച്ചു കിട്ടും, അമ്മ എങ്ങനെ ദേഷ്യപ്പെടാതിരിക്കെ, സേതുവേട്ടൻ അഡ്വാൻസ് കൊടുത്ത തുക തിരിച്ചു കിട്ടിയാൽ അപ്പോൾ പിന്നെ സേതുവേട്ടൻ തന്നെ ആ പൈസ എനിക്ക് തരുമെന്ന് പറയുമ്പോൾ ജയനിർമ്മല പറയണ ഇല്ല, സേതുവല്ലേ ആള്, സേതു ഒരിക്കലും അത് തരാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ ഭാവന പറയണ അത് ഞാൻ വാങ്ങിച്ചോണ്ട് ആൻറ്റി എന്ന് പറയട്ടോ. പിന്നീട് ഭാനുവിനെ കാണാൻ വേണ്ടി ഭാനുവിൻ്റെ മൂന്ന് ഫ്രണ്ട്സുകൾ വരും കേട്ടോ. എന്നിട്ട് അതിൽ ഒരു ഫ്രണ്ട്സ് മാത്രം ഗായത്രിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഭാനുവിനെ കാണണം എന്ന് പറയട്ടോ. അങ്ങനെ ഭാനുവുമായിട്ട് സംസാരിക്കാൻ അകത്തേക്ക് പോവാണ്. അപ്പോൾ ഭാമ ചോദിക്കുകയാണ് ആരാ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ അത് ഭാനുവിൻ്റെ ഒരു കൂട്ടുകാരി വന്നതാണെന്ന് പറയട്ടോ. അങ്ങനെ ഭാമ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് രണ്ട് പെൺകുട്ടികൾ അവിടെ നിൽക്കുന്നത് കാണാണ്. അതിൽ ഒരു പെൺകുട്ടി ഗർഭിണിയായിരിക്കും കേട്ടോ. അപ്പോൾ ഭാമ ഇതിപ്പോൾ എന്താ പുറത്ത് നിൽക്കുന്നത് എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഭാനുവുമായിട്ട് ആ പെൺകുട്ടി സംസാരിച്ച ശേഷം അങ്ങ് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന സമയത്ത് അമ്മയല്ലേ എന്നോട് പറഞ്ഞത് ഭാനുവിനെ കാണാൻ വേണ്ടി ഒരു കൂട്ടുകാരിയാണ് വന്നത് എന്ന്, പിന്നെ ആ രണ്ട് പെൺകുട്ടികൾ ഏതാണ്, അപ്പോൾ അവർ മൂന്ന് പേരുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഗായത്രി അങ്ങ് എത്തി നോക്കാൻ കേട്ടോ. അപ്പോൾ അത് ശരിയാണല്ലോ, അതിൽ ഒരു പെൺകുട്ടി ഗർഭിണിയാണ് അമ്മേ എന്ന് പറയുമ്പോൾ അതൊന്നും എനിക്കറിയില്ല, എന്നോട് ആ പെൺകുട്ടി ഇവിടെ വന്ന് ഭാനുവിനെ കാണണമെന്നാണ് പറഞ്ഞത് എന്ന് പറയട്ടോ. അങ്ങനെ ഗായത്രിക്കും ഭാമയ്ക്കും ഒരു സംശയം വരികയാണ്. അങ്ങനെ ഭാനുവിനോട് ആ പെൺകുട്ടി വന്ന് സംസാരിച്ചത് നിനക്കന്ന് ജ്യൂസിൽ മയക്കുമരുന്ന് കലക്കി തന്നത് മറ്റാരുമല്ല, അത് ആ ജയേഷ് തന്നെയാണ് എന്നുള്ള കാര്യം ആ സത്യം അങ്ങ് പറയട്ടെ. ജയേഷ് ഒരു ഫ്രോഡാണ്, അവൻ മയക്കുമരുന്ന് ഉപയോഗിക്കാറുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഭാനുവിനോട് പറയണം. അത് കേൾക്കുന്ന സമയത്ത് ഭാനു തന്നെ അങ്ങ് ഷോക്കായി പോവാണ്. അങ്ങനെ ഭാനു ഇനി ജയേഷിനെ കാണാൻ വേണ്ടി ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജയേഷ് ആണെങ്കിൽ ആ സമയത്ത് ഇട്ട് വലിച്ചോണ്ടിരിക്കാവും. അപ്പോൾ ഭാനു ഫോൺ ചെയ്തിട്ടാണ് അവിടേക്ക് ജയേഷ് വരുന്നത്. അപ്പോൾ ഭാനു വരുന്നുണ്ട് എന്ന് ദൂരെ നിന്ന് കാണുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ജയേഷ് കയ്യിലുള്ള സിഗരറ്റ് അങ്ങ് വലിച്ചെറിയാൻ കേട്ടോ. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ നല്ലവൻ്റെ പോലെ സംസാരിക്കുകയാണ്. അപ്പോൾ ഭാനു അർത്ഥം വെച്ച് ജയേഷിനോട് പറയാണ്, അന്ന് എനിക്ക് അന്ന് എനിക്ക് മയക്കുമരുന്ന് തന്നത് ആരാണെന്നുള്ളത് എനിക്ക് കണ്ടുപിടിക്കണമെന്നുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ ജീവിതം ഒരു ചോദ്യത്തിനുമായി ആരുടെ മുന്നിൽ നിൽക്കുന്നത് എനിക്കിഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ തന്നെ ആളെ കണ്ടുപിടിച്ചു എന്നങ്ങ് പറയുമ്പോൾ ജയേഷ് തന്നെ അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. എന്താ ഭാനു നീ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതെ, എനിക്കന്ന് മയക്കുമരുന്ന് കലർത്തി തന്നത് നീ തന്നെയാണ്, നീയാണ് എനിക്കന്ന് മയക്കുമരുന്ന് ജ്യൂസിൽ കലക്കി തന്നത്. അപ്പം നീ എല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് എൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടി നോക്കിയത് എന്നൊക്കെ പറയുന്ന സമയത്ത് ജയേഷ് ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഇനി ഇതുവരെയും എൻ്റെ മുന്നിൽ അഭിനയിച്ചതെല്ലാം നാടകമായിരുന്നു അല്ലേ എന്നുള്ള കാര്യമൊക്കെ ഭാനു ചോദിക്കുകയാണ്. അപ്പോൾ ഗായത്രിയുടെ വസ്തുവിന് ഇനി മറ്റൊരാൾ കൂടി അവകാശമുണ്ട് എന്ന് പറഞ്ഞത് അത് മനോഹരനായിരിക്കും കേട്ടോ. മനോഹരനും ജയേഷും കൂടി നടത്തിയ ഒരു പ്ലാനായിരിക്കും. ആ പ്രോപ്പർട്ടി വാങ്ങുന്ന ആളെ പോയി കണ്ട ശേഷം ജയേഷും മനോഹരനും കൂടി സംസാരിക്കുകയാണ് ചെയ്യുക. മറ്റൊരാൾ കൂടി അവകാശമുണ്ട് എന്നുള്ളത് അത് ഇനിയിപ്പോൾ ഭാവനയും സൂര്യയും കണ്ടുപിടിക്കും. മനോഹരനും ജയേഷുമാണ് അതിൻ്റെ പിറകിൽ കളിച്ചത് എന്നുള്ളത്. അതുപോലെ ഭാമയെ കാണാമെന്ന ഫ്രണ്ട്സുകളിൽ ഒരു പെൺകുട്ടി ഗർഭിണിയായിരിക്കട്ടെ, അത് അതിനുത്തരവാദി ജയേഷ് ആയിരിക്കും. അതും ഇനി ഭാനുവും ഭാവനയും ഇനി ആ സത്യവും അറിയൂട്ടോ. അങ്ങനെ ജയേഷിൻ്റെ എല്ലാവിധ കള്ളത്തരവും അവർ കണ്ടുപിടിക്കും.